തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന സി പി ഒ ഉദ്യോഗാർത്ഥികൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
വേക്കൻസിയും മാർച്ച് പതിനാറ് ഇരുപത് എന്നത് ഉൾപ്പെടെ ടോട്ടൽ നൂറ്റി എൺപത്തിനാല് വേക്കൻസി ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ ലാസ്റ്റ് നിമിഷം, അതായത് ഇനിയൊരു ലിസ്റ്റ് വരാൻ തൊട്ടടുത്ത് തന്നെ ലിസ്റ്റ് വരാൻ ഫിസിക്കൽ എക്സാമും ഫിസിക്കലും കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന ഗവൺമെന്റിനും പി എസ് സിക്കും അറിയാമായിരുന്നിട്ട് കൂടിയും അവർ അവസാന നിമിഷം ഒരു നൂറ്റി എൺപത്തിനാല് വേക്കൻസി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലിസ്റ്റിന് കൊടുത്തു. അത് എന്തിനു വേണ്ടി കൊടുത്തു? ആരെ നിയമിക്കാൻ വേണ്ടി കൊടുത്തു? ഞങ്ങൾക്ക് അറിയില്ല. എന്ത് എന്തിനാണെന്ന് പോലും അറിയില്ല. ഞങ്ങളുടെ ലിസ്റ്റ് നിലവിൽ വരുമെന്ന് അറിഞ്ഞിട്ട് കൂടിയും ആ ഒരു വേക്കൻസി അവർക്ക് അറുന്നൂറ്റി മുപ്പത്തി ഒന്നോളം അഡ്വൈസ് പോയിട്ട് പോലും ഗവൺമെന്റ് ആ വേക്കൻസി കൊടുക്കാൻ തയ്യാറായി.
പിന്നെ അതിനുശേഷം എന്തായിരുന്നു പോയിന്റ്? എന്തായിരുന്നു?
ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ടോട്ടലായിട്ട് തൊള്ളായിരത്തി അറുപത്തി ഏഴ് പേര് ഇൻക്ലൂഡ് ചെയ്യുന്ന ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ നൂറ്റി ഇരുപതോളം ഡിലീഷനും അറുപത്തിനാല് എൻ ജെ ഡികളും എടുത്തു. അത്രയും എടുത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഏഴോളം പേർക്ക് അഡ്വൈസ് ലഭിച്ചത്. അല്ലാതെ നമ്മൾ എന്താ ഇത്രയും പി എസ് സി അഡ്വൈസ് ആയിട്ട് വന്നത് കൊണ്ടല്ല ഞങ്ങൾ മുന്നൂറ്റി പതിനാറ് ഒ സി എന്ന കാറ്റഗറിക്ക് അഡ്വൈസ് ആയിട്ട് വരാൻ കാരണം. ഞങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് ഞങ്ങളുടെ പൈസ ചെലവാക്കി പലരുടെയും കാല് പിടിച്ച് പുറകിൽ നടന്ന ആക്ഷേപങ്ങളും കേട്ട് ഞങ്ങളെടുത്ത ഡിലീഷനും എൻ ജെ ഡിയും പ്രകാരം അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് മുന്നൂറ്റി മുപ്പത്തി ഏഴ് പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭരണപക്ഷ പ്രതിനിധികളെ കാണാൻ പോകുമ്പോൾ ഓരോ വാതിലുകൾ മുട്ടുമ്പോഴും ഓരോ പ്രതിനിധികളും ഞങ്ങളോട് പറഞ്ഞത് കാര്യമുണ്ട്. കാലാവധി നിങ്ങൾ കണക്കിലെടുക്കുകയേ വേണ്ട, ഗവൺമെന്റിനൊരു ഫയല് പാസ്സാക്കാനും വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും സെക്കൻഡുകൾ മാത്രം മതി എന്നും ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെ പന്ത്രണ്ട് മാസത്തോളം ഞങ്ങൾ ഈ ഭരണ പ്രതി പ്രതിപക്ഷ പ്രതി ഭരണപ്രതിനിധികളെ ഞങ്ങൾ വിശ്വസിച്ചു എന്നതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അതുകൂടാതെ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ സ്റ്റേഷനിൽ പതിനാല് ജില്ലകളിലായി ഞങ്ങൾ ആർ ടി വെച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപത് വേക്കൻസികൾ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവരവും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഞങ്ങൾക്ക് അതും പ്രകാരം ഒരു ആനുപാതികമായ വേക്കൻസി ഞങ്ങൾക്ക് നൽകണമെന്ന്. പക്ഷേ എന്നിട്ട് ഞങ്ങളെ പരിഹാസത്തോടെ പുച്ഛിച്ച് തള്ളി ആ അഞ്ഞൂറ്റി എഴുപത് വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, അഞ്ഞൂറ്റി എഴുപത് വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വേക്കൻസിയേ ഇല്ല. വർക്കിംഗ് അറേഞ്ച്മെന്റിൽ അത് മാനേജ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ക്യാമ്പ് എക്സസ് ആണ്. ഈ ക്യാമ്പിലുള്ളവരെ ഈ സ്റ്റേഷനിലോട്ട് മാറ്റിയാൽ തന്നെ ഞങ്ങൾക്ക് വേക്കൻസി വരില്ലേ? ക്യാമ്പിലെ എക്സസ് മാറൂലേ? അങ്ങനെ ഒരു വേക്കൻസി ഞങ്ങൾക്ക് തന്നിട്ടില്ല. പിന്നെ ഈ അവസാനമായിട്ട് ഞങ്ങൾ ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഈ ഏപ്രിൽ മാസത്തില് ഒമ്പതാം തീയതി ക്യാബിനറ്റില് ഒരിക്കലും പാസ്സാകാതിരുന്ന ഒരു പോക്സോ വിങ്, അതിന്റെ തസ്തികളുടെ എണ്ണം വെട്ടി ചുരുക്കിക്കൊണ്ട് മുന്നൂറ്റി നാല് തസ്തികൾ പോക്സോ വിങ്ങിൽ പാസ്സാക്കി. ആ മുന്നൂറ്റി നാല് എന്നുള്ളൊരു മൂന്നക്ക നമ്പർ പറയുമ്പോഴും ഞങ്ങൾക്ക് ലഭിച്ചത് ആകെ ഇരുപത്തെട്ട് തസ്തികകൾ മാത്രമാണ് ലഭിച്ചത്. ഈ നാൽപ്പത്തഞ്ച് എന്ന മുഴുനീളം കണക്ക് പറയുമ്പോൾ ആ നാൽപ്പത്തഞ്ച് വേക്കൻസി പോക്സോ വിങ്ങിൽ നിന്ന് ലഭിച്ചതല്ല. അതിനു മുന്നേ തന്നെ ഏപ്രിൽ രണ്ടാം തീയതി ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത ഒരു നാല് എൻ ജെ ഡി, അതുകൂടാതെ പതിമൂ പതിമൂന്ന് ഫ്രഷ് വേക്കൻസി ഒൻപതാം തീയതി റിപ്പോർട്ട് ചെയ്തു. പത്താം തീയതിയാണ് ഈ പോക്സോ വിങ്ങിന്റെ ഇരുപത്തെട്ട് വേക്കൻസി. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തഞ്ച് പേർക്കും കൂടി അഡ്വൈസ് ലഭിച്ചത്. പറഞ്ഞു.
ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് ലിസ്റ്റ് വന്നതിന് ശേഷം കയറി ഇറങ്ങാത്ത കാണാത്ത പാർട്ടിക്കാരില്ല. ബ്രാഞ്ച് സെക്രട്ടറിമാരോട്ട് എൽ സി സെക്രട്ടറിമാരോട്ട് എല്ലാവരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പതിനൊന്ന് മാസം ഞങ്ങൾ ഇവരോട് ഇവരൊക്കെ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, വേക്കൻസി തരൂ, വേക്കൻസി അവസാന മാസമാകുമ്പം വരും, നിങ്ങൾക്ക് ഇപ്പൊ തന്നു കഴിഞ്ഞാൽ അവസാന മാസമാകുമ്പം കുറച്ച് പേര് വന്നിട്ട് സമരം ചെയ്യും, അപ്പൊ അവർക്കും കൂടി ഞങ്ങൾക്ക് കൊടുക്കാനുള്ള വേക്കൻസി ഉണ്ടാവില്ല, അപ്പോൾ നിങ്ങൾക്ക് അവസാനമാകുമ്പോൾ ഒരു ബൾക്ക് വേക്കൻസി വരുന്നത് തന്നെയാണ് ഞങ്ങളോട് ഈ പതിനൊന്ന് മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സമരം എന്നുള്ളൊരു രീതിയിലേക്ക് പോകാൻ തന്നെ കാരണം ഞങ്ങൾ ഒരു പ്രാവശ്യം എ കെ ജി സെന്ററിൽ പോയി. എ കെ ജി സെന്ററിൽ ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് ഞങ്ങൾ എ കെ ജി സെന്ററിൽ പോയി. അവിടുന്ന് ഒരു നേതാവ് ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ സാറിനോട് കയ്യും കാലും പിടിച്ച് ഞങ്ങൾ കരയേന്ന് കരയുന്ന സമയത്ത് സാറിനോട് പറഞ്ഞു, സാറേ വേറെ വഴിയില്ല, ഞങ്ങൾ സമരമെങ്കിലും അവസാനം ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ റോഡിലിറങ്ങി എണ്ണ ഒഴിച്ച് ആത്മാഹൂതി ചെയ്തു കഴിഞ്ഞാലും മരത്തുനിന്ന് കയറി താഴേക്ക് തുള്ളിയാലും മരത്തിൽ കയറ് കെട്ടി തൂങ്ങിയാലും പാർട്ടിക്ക് അതൊരു പ്രശ്നമല്ല എന്നാണ്. അന്ന് ഞങ്ങൾ അവിടുന്ന് കണ്ണുനീര് കണ്ണ് കരഞ്ഞോണ്ടാണ് ഞങ്ങൾ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ഞങ്ങളെ സമരത്തിനുള്ള പേപ്പർ കൊടുത്തിട്ട് വരുന്നത്. അല്ലാതെ ഞങ്ങൾ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിൻ്റെയോ ഏത് പാർട്ടീൻ്റെയും പിൻബലത്തോടെ ഇവിടെ സമരത്തിന് ഇറങ്ങിയതല്ല. ഞങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ എന്നുള്ള സംഘടന സംഘടനയിലത്തെ ആൾക്കാർ ഇവിടെ എനിക്ക് തോന്നുന്നു തൊട്ടടുത്ത്.
സി പി ഉദ്യോഗാർത്ഥികളുടെ വാർത്താസമ്മേളനമാണ് ഇപ്പോൾ കണ്ടത്.